അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ പ്രിയരെ, നമുക്കറിയാം നമ്മൾ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണല്ലേ. ഏറെ പ്രധാനപ്പെട്ട ഒരു രാവാണ് വെള്ളിയാഴ്ച്ച രാവ് എന്നുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചെല്ലേണ്ട സമയങ്ങളിൽ പ്രധാനപ്പെട്ട സമയവും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരുപാട് സൂറത്തുകൾ പാരായണം ചെയ്യാനുള്ള ഒരു രാവും പകലുമാണ് വെള്ളിയാഴ്ചയുടെ രാവും പകലും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഈ വെള്ളിയാഴ്ച രാവിലെ പ്രധാനമായി ഓതാനുള്ളൊരു സൂറത്തിനെ കുറിച്ചും അതുപോലെ അത് ചെയ്താൽ ലഭിക്കുന്ന ഫലത്തെക്കുറിച്ചും അതോടൊപ്പം ആ സൂറത്തിൻ്റെ മറ്റു ചില ഗുണങ്ങളെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ചെയ്യണമല്ലേ. വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ഒരുപാട് ചൊല്ലണം, ചെയ്യണം ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലെ ചൊല്ലാനുള്ള സൂറത്തുകളിൽ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് surath kousar എന്നുള്ളത്. ഏറെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്. ചെറിയ സൂറത്താണ്, നമുക്കെല്ലാവർക്കും അറിയാം. വെറും 3 ആയത്തുകൾ മാത്രമേ ഈ സൂറത്തിലുള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇതാണ് surath kousar എന്ന് പറയുന്ന സൂറത്ത്. ഈ ഒരു സൂറത്ത് ഒരു വ്യക്തി വെള്ളിയാഴ്ച രാവിലെ രാത്രിയിലുള്ള നിസ്കാര ശേഷം, ഇശാഇന് ശേഷം അല്ലെങ്കിൽ തഹജ്ജുദിന് ശേഷം 1000 പ്രാവശ്യം ഒരു വ്യക്തി ഈ സൂറത്ത് പാരായണം ചെയ്താൽ ഇൻഷാ അല്ലാ അവർക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കുമെന്ന് മഹാന്മാർ ഈ സൂറത്തിൻ്റെ ഫളായിലുകളിൽ നമ്മെ പഠിപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്. മനസ്സിലായല്ലോ? 1000 പ്രാവശ്യം ഇൻഷാ അല്ലാ നല്ല വിശ്വാസത്തോടു കൂടെ ഇഅ്തിഖാദോടു കൂടെ ചെയ്താൽ ഉറപ്പായിട്ടും ഈ ഫലം അനുഭവിക്കാൻ സാധിക്കും ഇൻഷാ അല്ലാ. മനസ്സിലായല്ലോ? ഇതാണ് വെള്ളിയാഴ്ച രാവിലെ ഈ സൂറത്ത് ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ഒരു രീതി എന്നുള്ളത്. അത് മനസ്സിലായല്ലോ? ഇനി ഈ സൂറത്തിൻ്റെ മറ്റു ചില ഫലങ്ങളും നമുക്ക് പറയാം. ഇതിൻ്റെ ഗുണങ്ങളിൽപ്പെട്ടതാണ് രക്തക്കുരു പ്രത്യക്ഷപ്പെടുമ്പോൾ ഈ സൂറത്തോതി മന്ത്രിച്ചാൽ അതില്ലാതാകും. നമുക്കറിയാം പലർക്കും മുഖത്തും അതുപോലെ ശരീരത്തിൻ്റെ പല ഭാഗത്തും രക്തക്കുരു പൊന്താറുണ്ടല്ലേ. അതിൽ നിന്ന് ശമനം ലഭിക്കണം. ഈ സൂറത്ത് ചൊല്ലിയിട്ട് അവിടെ മന്ത്രിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ആ ഒരു രോഗത്തിൽ നിന്ന് നിങ്ങൾക്ക് അള്ളാഹു ശിഫാ നൽകും ഇൻഷാ അല്ലാ.
അതുപോലെ തന്നെ ഒരു വ്യക്തി ഏകാന്തനായി ഇരുന്നു കൊണ്ട് 300 പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ ശത്രുവിനെതിരെ അവനക്ക് വിജയം ലഭിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലോ? ഒരുപാട് തരത്തിലുള്ള ശത്രുക്കളുണ്ടാകും അല്ലേ? ഒരു മനുഷ്യനാകുമ്പോൾ അവൻ്റെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ശത്രുക്കളുണ്ടാകും, അതുപോലെ തന്നെ കുടുംബക്കാരിൽ ശത്രുക്കളുണ്ടാകാം, അതുപോലെ സുഹൃത്തുക്കളിൽ ഉണ്ടാകാം. അങ്ങനെ പല രീതിയിലുള്ള ശത്രുതകൾ ഇവനോട് ഒരു വ്യക്തിയാകുമ്പോൾ അവനോടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ശത്രുക്കളിൽ നിന്നും രക്ഷ ലഭിക്കണമെങ്കിൽ ഇൻഷാ അള്ളാഹ് ഈ അമല് ചെയ്യാവുന്നതാണ്. സിഹ്ർ ചെയ്യുന്നവരുണ്ട് നമുക്കെതിരെ അല്ലേ, നമ്മെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അവർക്കെതിരൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു തന്ത്രമാണ്, അല്ലെങ്കിൽ ഒരു അമലാണ്. നന്മ ഉദ്ദേശിച്ച് മാത്രം ചെയ്യുക, ഒരിക്കലും തിന്മക്ക് വേണ്ടി ഇതുപോലെയുള്ള അമലുകൾ ഉപയോഗിച്ചു പോകരുത്. ഉപയോഗിച്ചാൽ അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിക്കുമെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക. മനസ്സിലായല്ലോ? അതുപോലെ തന്നെ ഈ surath kousar ഓതുന്നവന് സ്വർഗത്തിലെ അരുവികളിൽ നിന്ന് പാനീയം കുടിപ്പിക്കപ്പെടുമെന്ന് ഇതിൻ്റെ ഫളായിലുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ മറ്റും ഒരുപാട് ഗുണങ്ങൾ ഈ സൂറത്തിനുണ്ട്. അതൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോകളിലായിക്കൊണ്ട് പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള സൂറത്തുകൾ ജീവിതത്തിൽ നിത്യമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.